അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നൂർ ഫാത്തിമയുടെ കൂട്ടുകാരൊക്കെ എവിടെ? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ നേരിട്ടിങ്ങനെ സംസാരിച്ചിട്ടില്ലേ? അതായത് നമ്മളിങ്ങനെ സ്റ്റോറിയിലൂടെ പോവും എന്നല്ലാതെ നിങ്ങളെ വിശേഷങ്ങളോ വിവരങ്ങളൊന്നും ഞാൻ ചോദിക്കാറില്ല. അപ്പോൾ ഇന്ന് സ്റ്റോറിക്ക് പകരം നിങ്ങളെ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? മക്കളെ സ്കൂളൊക്കെ തുറന്നു അല്ലേ? അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യണ സമയം എന്ന് വെച്ചാൽ, വീഡിയോ എടുക്കുന്ന സമയം എന്ന് വെച്ചാൽ രാത്രി ഉണ്ട്, മക്കളൊക്കെ ഉറങ്ങിക്കണ്. അപ്പോൾ ഈ ഒരു സമയത്താണ്. പിന്നെ നമ്മളെ കുട്ടികളെ സ്കൂളൊക്കെ തുറന്നല്ലേ? അപ്പോൾ എല്ലാവരും മക്കളും എത്രയിലാണ് പഠിക്കണത്, എവിടെയാണ് സ്കൂൾ, ഏത് സ്കൂളിലാണ്, അതുപോലെ എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ, എത്ര മക്കളുണ്ട് എന്നൊക്കെ ഒന്ന് നമ്മളെ noorfathima video കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ noorfathima story കാണുന്നവരിൽ നുസൈബ സ്റ്റോറി കാണുന്നവരുണ്ടോ? നുസൈബ സ്റ്റോറി കാണുന്നവരുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം, ഞാൻ നുസൈബ സ്റ്റോറി കാണുന്നുണ്ട് എന്നത് പറഞ്ഞിട്ട്. പിന്നെന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങൾ? വീട്ടിലത്തെ മഴ ഉണ്ടോ? ഇവിടെ നിന്ന് കുറച്ച് നേരത്തെ ഒന്ന് മഴ ജസ്റ്റ് ഒന്ന് പെയ്തിന്, പിന്നെ മഴയില്ല കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ ഒരു അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിരുന്നു, ചെറിയ രീതിയിലുള്ളൊരു വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഞങ്ങളിവിടെ മഞ്ചേരിയാണ്. പിന്നെ ഇവിടെ മഴ പെയ്താൽ ചെറിയൊരു പ്രശ്നം ഉണ്ടാവും. അതായത് എന്താണെന്ന് വെച്ചാൽ ഈ ചുമരുമ്മലൊക്കെ ഈ കോട്ടരുമ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതിപ്പോൾ ഇവിടെ ഇപ്പം ഇല്ല. നല്ല മഴ, ഒരു ദിവസം മഴ പെയ്തിട്ട് പിറ്റേ ദിവസം പെയ്യാതെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വരും. ചുമര് നിറയെ ഒരു കറുത്ത ജന്തുക്കൾ, വണ്ട് എന്നൊക്കെ പറയുന്ന ചെറിയ വണ്ടിൻ്റെയൊക്കെ ചെറിയ മോഡൽ തന്നെ കോട്ടരുമ എന്ന് പറഞ്ഞാൽ. ആ ഒരു സംഭവം ഇവിടെയൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നല്ലൊരു മഴക്കുള്ള ചാൻസൊക്കെ വരുന്നുണ്ട്. കാരണം ഇടിയൊക്കെ പൊട്ടുന്നുണ്ട് കേട്ടോ, ഇടി മിന്നലൊക്കെ ഉണ്ട്. മഴക്കാറ് രാത്രി ആയതുകൊണ്ട് കാണുന്നില്ല. അപ്പോൾ ഒരു പക്ഷേ ചിലപ്പം മഴ പെയ്യും. വെള്ളമില്ലാതെ ഒരുപാട് ആളുകൾ ചൂടുകൊണ്ടും വെള്ളമില്ലായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നില്ല. ആ ഒരു നോമ്പിൻ്റെ സമയത്തൊക്കെ എന്തൊരു ചൂടായിരുന്നില്ലേ. അതൊക്കെ പെട്ടെന്ന് പഠിച്ചോനെ നമുക്ക് മഴയൊക്കെ തന്ന് തണുപ്പിച്ചു. ഇപ്പോൾ ആണെങ്കിൽ പല സ്ഥലത്തും വെള്ളപ്പൊക്കമാണ്. മനുഷ്യന്മാർ പറഞ്ഞാൽ അത്രേ ഉള്ളൂ, കൂടുതലായിട്ട് ചൂടും താങ്ങാൻ പറ്റൂല, കൂടുതൽ മഴയുണ്ടാകാൻ പറ്റൂല. ആ ഒരു ലെവൽക്ക് ഇങ്ങനെ നിൽക്കണം, അതാണല്ലോ ആഗ്രഹം. പിന്നെ നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങളെ ഫാമിലിയിൽ നിന്നൊക്കെ ആരെങ്കിലും ഹജ്ജിന് പോയിട്ടുണ്ടോ ഈ പ്രാവശ്യം? എൻ്റെ ഫാമിലിയിൽ നിന്നിപ്പോൾ എൻ്റെ എൻ്റെ ഫാമിലിയിലത്തെ നാല് പേര്, രണ്ട് മൂത്തന്മാരും രണ്ട് മൂത്താപ്പാരും ഹജ്ജിന് പോയിട്ടുണ്ട്. എന്തായാലും അവരുടെയൊക്കെ ഹജ്ജ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, നമുക്കും അതിനുള്ള ഭാഗ്യം നൽകട്ടെ. അതുപോലെ നമ്മളെ ഈ സ്റ്റോറി കാണുന്നതിൽ ഹജ്ജ് ചെയ്തവരുണ്ടോ, ഉംറ ചെയ്തവരുണ്ടോ, എത്ര പേര് ഉംറ ചെയ്തിട്ടുണ്ട്, അതുപോലെ ഹജ്ജ് ചെയ്തിട്ടുണ്ട് ഒക്കെ ഒന്ന് കമൻറ്റായി വിടണം കേട്ടോ. അതുപോലെ ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ടാവും.
കുറച്ച് ആളുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരു മുക്കാൽ ഭാഗവും ചെയ്യാത്ത ആളുകളായിരിക്കും. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊക്കെ അവിടെ പോയിട്ട് കാണാനും അവിടെയൊക്കെ ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും മുത്ത് ഹബീബിൻ്റെ ചാരത്ത് പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് പറയാനുള്ള ഭാഗ്യം പടച്ച റബ്ബ് നമുക്ക് എല്ലാവർക്കും തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. കാരണം അതൊരു ഭാഗ്യമാണല്ലോ. പിന്നെ നമ്മളെ സഹോദരങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് നമ്മളെ കസ്റ്റമറൊക്കെ അല്ല സോറി കസ്റ്റമറല്ല നമ്മളെ എന്താ പറയുക നമ്മൾ സബ്സ്ക്രൈബേഴ്സൊക്കെ വിദേശത്ത് നിന്ന് കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. വിദേശത്ത് നിന്ന് ഒരുപാട് ഈ സ്റ്റോറി കാണുന്ന പോലെ കമൻറ്റൊക്കെ ഇങ്ങനെ വരുന്നത് കാണാം. എന്തായാലും നിങ്ങൾ കേരളത്തിൽ എവിടെയാണെന്നും അതുപോലെ വിദേശത്താണെങ്കിൽ എവിടെയാണെന്നും എന്നുള്ള ഒരു കമൻറ്റ് നിങ്ങൾ വിടണം, എവിടെ വെച്ചാണ് നിങ്ങളിത് കാണുന്നത് എന്നുള്ള കേട്ടോ. അപ്പോൾ നമ്മളെ നൂർ ഫാത്തിമൻ്റെ സ്റ്റോറി എന്ന് വെച്ചാൽ ഒന്നാമത് ഞാനത് ഇടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഈ noorfathima എന്നുള്ള ഒരു പെൺകുട്ടി, അതായത് ഇസ്ലാമിനെ കണ്ടറിഞ്ഞ് വന്ന് പക്ഷെ പിന്നീടത് വളരെയധികം എന്താ പറയുക നല്ല രീതിയിൽ ഇസ്ലാമികമായ ചുറ്റുപാടിൽ ജീവിക്കുകയാണ് അവൾ ചെയ്തത്. പിന്നെ ഒരു യാതൊരു തെറ്റിലേക്ക് പോവുകയോ അങ്ങനെയൊന്നും ചെയ്യാതെ നല്ല കറക്റ്റ് രീതിയിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിച്ച് അതിനനുസരിച്ച് ചെയ്ത് തെറ്റൊന്നും ചെയ്യാതെ നല്ല ജീവിതം നയിക്കുന്ന കുട്ടിയാണ് noorfathima. അതുകൊണ്ടാണ് ഈ ഒരു നൂർ ഫാത്തിമേൻ്റെ സ്റ്റോറി ഞാൻ ഇവിടെ അവതരിപ്പിക്കാൻ കാരണം. കാരണം ആദ്യം അവൾ ക്രിസ്ത്യാനിയായിരുന്നു ക്രിസ്ത്യാനിയായിരുന്നു പിന്നീട് ഇസ്ലാമിനോട്, അതായത് നമ്മൾ ഉസ്താദിൻ്റെ ബാങ്ക് കേട്ടിട്ടാണല്ലോ നമ്മൾ noorfathima ഇസ്ലാമിലേക്ക് വരാനും അതിൻ്റെ അർത്ഥം നോക്കാനും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അർത്ഥമൊക്കെ നോക്കി മനസ്സിലാക്കി അങ്ങനെ ഒരു ഇസ്ലാമിനോട് ഇഷ്ടം തോന്നി, കൂടുതൽ പഠിക്കണം തോന്നി. അങ്ങനെയാണല്ലേ നമ്മുടെ noorfathima ഇസ്ലാം മതത്തിലേക്ക് വരുന്നത്. ഉസ്താദിനെ വിവാഹം കഴിക്കാൻ കിട്ടില്ല എന്നൊക്കെ എന്തായാലും ഉറപ്പായിട്ടും നമ്മളെ noorfathima എന്താ ചെയ്തത്, അത് കഴിയുന്ന രീതിയിലൊക്കെ എങ്ങനെയൊക്കെ പഠിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പഠിച്ചു. പിന്നെതാ ഗൾഫിൽ പോയിട്ട് ഇസ്ലാം മതം സ്വീകരിക്കുകയാണ് ചെയ്തത്. മാഷാ അല്ലാ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഈ ഒരു സ്റ്റോറി അതില്ലാത്ത സ്റ്റോറിയാണോ, ഇത് ഫേക്കാണോ എന്നൊക്കെ. ഒരിക്കലും നൂർ ഫാത്തിമൻ്റെ നല്ല ഒറിജിനൽ സ്റ്റോറി തന്നെയാണ് കേട്ടോ. അതിൽ യാതൊരു ഫേക്കൊന്നല്ല, അത് ശരിക്കും ഒറിജിനൽ തന്നെയാണ്. അവരുടെ ജീവിതത്തിനെ കുറിച്ചൊക്കെ ഇൻഷാ അല്ലാ നമുക്ക് വഴിയിലൂടെ കാണാം. ഇപ്പം എന്തായാലും ഉസ്താദ് ഹജ്ജിന് പോയതല്ലേ, എന്തായാലും ഉസ്താദൊക്കെ വന്നിട്ട് ഇൻഷാ അല്ലാ നമുക്ക് നമ്മളെ കഥയൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. അത് മാത്രമല്ല ഉസ്താ സോറി മറ്റേ നൂർ ഫാത്തിമൻ്റെ വീട്ടുകാർക്ക് വീട്ടുകാർക്ക് അതായത് മമ്മക്കും പപ്പക്കും ഇസ്ലാമിനോട് കൂടുതലായിട്ട് ഒരു ഇഷ്ടം തോന്നും. ഇസ്ലാമിക ചുറ്റുപാടിൽ ജീവിക്കുന്ന പെൺകുട്ടിയുടെ ഒരു സ്റ്റോറി ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങളോടത് അവതരിപ്പിച്ചത്. കാരണം മുസ്ലിം അല്ല അത് പിറന്നിട്ടും പിന്നീട് മുസ്ലിമായിട്ടും ആ ഒരു കുട്ടീൻ്റെ ഒരു എന്താ പറയുക ഇസ്ലാമിനോടുള്ളൊരു ഇഷ്ടം, അതാണ് നമുക്ക് വേണ്ടത്. ഇസ്ലാമിനോടുള്ള ഒരു മുഹബത്ത് അത് ആ കുട്ടിക്ക് ഉണ്ടായിട്ട് അത് നല്ല ഈമാനോട് കൂടിയാണ് അത് ഇപ്പോഴും ജീവിക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. വളരെയധികം അതൊരു ഹിജാബ് ഒരിക്കൽ പോലും ഒരു അന്യ പുരുഷനെ കാണാത്ത രീതിയിൽ അത്രക്കും സേഫ്റ്റി ആയിട്ടാണ് അത് നടക്കുന്നത്. അത്രക്കും നല്ല പെർഫെക്റ്റായിട്ട് നല്ല നൂറ് ശതമാനം ഇസ്ലാം എന്നൊക്കെ പറയില്ലേ, അതാണത്. അപ്പം നൂർ ഫാത്തിമയാണ് അങ്ങനെയൊക്കെ നടക്കുന്നത്. എത്രയോ ആളുകളുണ്ട് ഹിജാബൊക്കെ ധരിച്ച് നടക്കും, ശരിയാണ്, ഹിജാബൊക്കെ ധരിച്ച് നടക്കും. അതുപോലെ തന്നെ എന്താ പറയുക, അത് ചില സമയത്ത് മാത്രം അത് ഓപ്പണാക്കും, ചിലപ്പം പ്രശ്നമല്ല. ശരിക്കും പറയുകയാണെങ്കിൽ നടക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് നമ്മളത് നല്ല രീതിയിൽ നടക്കണം. അപ്പം പക്ഷേ നമ്മളെ noorfathima അങ്ങനല്ല, വളരെയധികം പെർഫെക്റ്റായിട്ട് നല്ല രീതിയിൽ നല്ല കൃത്യമായ രീതിയിൽ ഇസ്ലാമിക ചുറ്റുപാട് ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ നമ്മളെ മക്കൾക്കും നമുക്കൊക്കെ അതുപോലെ ജീവിക്കാനുള്ള ഭാഗ്യം പടച്ചോൻ തരട്ടെ എന്ന് നമുക്ക് ആദ്യം തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കെയറിങ് ആയിരിക്കും അധികം കേട്ടോ. എല്ലാവരെയും ഞാൻ പറയണില്ല, പല ആളുകൾക്കും പല എന്താ പറയുക അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. അന്നിപ്പോൾ എന്നോടൊരു കുട്ടി പറഞ്ഞു, ഇങ്ങനെ നുസൈബയുടെ ജീവിതം പോലെയാണ് എൻ്റെ ജീവിതം, എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എന്നോട് വലിയൊരു ഇഷ്ടം താല്പര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഞാൻ പറയണില്ല, ചില ആളുകൾ അതിപ്പോൾ ഉസ്താദുമാരാണെന്നല്ലേ, ബാക്കിയുള്ളവരാണെങ്കിലും നല്ല ജീവിതം നല്ല രീതിയിൽ നടത്തുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, അങ്ങനെ ഉള്ള ആളുകൾ കിട്ടുന്നൊരു ഭാഗ്യമാണ്. അപ്പോൾ നമ്മൾ നൂർ ഫാത്തിമക്കും കിട്ടിയത് ഇതാ നല്ലൊരു ഉസ്താദിനെയാണ്. നല്ല അറിവുകൾ പറഞ്ഞ് കൊടുക്കുകയും ചെയ്യും, അതുപോലെ തന്നെ അതിനനുസരിച്ച് കെയറിങ്ങും കാര്യങ്ങളും ഭയങ്കര ഇതായിട്ടുള്ള നല്ലൊരു ഉസ്താദിനാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ നമ്മളെ നൂർ ഫാത്തിമയുടെ ജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകാം. ചില ആൾ സ്ത്രീകൾക്ക് ഇഷ്ടമുണ്ടാവും, എനിക്ക് നിക്കാബ് ധരിച്ച് നടക്കണം, നല്ല രീതിയിൽ ഇസ്ലാമികമായി ജീവിക്കണം. പക്ഷേ ചില ഹസ്ബൻഡുമാർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല, അവർക്കത് എതിരായിരിക്കും. എതിരെന്ന് വെച്ചാൽ അങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ അതെന്താ നന്നായിട്ട് മുടി പുതച്ച് നിൽക്കണത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ്. ഇപ്പം നമ്മളെ ഈ എന്താ ഷമ്മാസിൻ്റെ കഥ അല്ലേ നുസൈബാൻ്റെ, അതിൽ നുസൈബാൻ്റെ ഹസ്ബൻഡിന് ആദ്യത്തെ ഹസ്ബൻഡ് എങ്ങനെയായിരുന്നു? ആദ്യത്തെ ഹസ്ബൻഡ് എന്ന് വെച്ചാൽ വളരെ എന്താ പറയുക ഭയങ്കര ഫാഷൻ്റെ ആളായിരുന്നു. അപ്പോൾ നമ്മൾ സ്ത്രീകളുടെ ഇഷ്ടമൊന്നും നടക്കൂല അങ്ങനെ ആകുമ്പോൾ. അങ്ങനെയുള്ള ഹസ്ബൻഡുമാരും ഉണ്ട്. എന്തായാലും നമ്മൾ നൂർ ഫാത്തിമക്ക് നല്ലൊരാളാണ് കിട്ടിയത്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താണെന്നോ, നമ്മളെ സ്ത്രീകളുടെ നമ്മളെ ലേഡീസിൻ്റെ ഇഷ്ടങ്ങളൊന്നും നടക്കൂല. അതുപോലെ അവർക്ക് അവരുടെ ഫാഷൻ്റെ ഇതിനനുസരിച്ച് നടക്കേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ. എന്തായാലും നമ്മളെ നൂർ ഫാത്തിമക്ക് അവൾ മനസ്സിലാഗ്രഹിച്ച രീതിയിലുള്ള ഭർത്താവിനെയാണ്, അതായത് ഉസ്താദിനെയാണ് അവൾക്ക് ലഭിച്ചത്. അതുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും ഇൻഷാ അല്ലാ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഞാൻ കുറച്ച് കഥകളൊക്കെ വീണ്ടും പറഞ്ഞുല്ലേ. ഞാനിങ്ങനെ അതിൻ്റെ ഒരു അതൊന്ന് പറഞ്ഞു എന്ന് മാത്രം കേട്ടോ, ആ ഒരു സ്റ്റോറി പറയാനുള്ള കാരണം. അങ്ങനെ ആ കുട്ടി ഇപ്പോഴും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നല്ല രീതി എത്രയാണ് മറ്റേ തഹജ്ജുദിന് എണീക്കും, പിന്നെ സുബ്ഹി നിസ്കാരവും ഖുർആൻ പാരായണവും ഒക്കെ നല്ല രീതിയിൽ ജീവിക്കണം, ഇസ്ലാമികമായ രീതിയിൽ ജീവിക്കണം. അങ്ങനെ മുസ്ലിംസ് വരെ ഉണ്ടാവില്ല. ഇസ്ലാമിലേക്ക് വന്ന ഈ ഒരു പെൺകുട്ടിയാണ്, അല്ല ആദ്യമേ മുസ്ലിമായി ജീവിക്കണ നമ്മൾ പോലും അങ്ങനെ ഉണ്ടാവില്ല. ഇത് ഇത് വർഷങ്ങൾക്ക് ശേഷം ഒരുപാട് വലുതായതിന് ശേഷം മുസ്ലിമായി പിന്നീട് ഉള്ള ജീവിതം നല്ല രീതിയിൽ നടക്കുക. അതാണ് noorfathima എന്നുള്ള കഥാപാത്രത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു സ്റ്റോറിയാക്കി നിങ്ങളോട് അവതരിപ്പിക്കണമെന്ന് തോന്നി. ആ ഒരു എന്താ പറയുക, അതങ്ങ് മനസ്സിലേക്ക് നമുക്ക് ഒരു കാണുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവില്ലേ, അതെ ആ ഒരു കാഴ്ച കണ്ടിട്ടാണ് ഇത് ഞാൻ സ്റ്റോറിയാക്കി ഇറക്കിയത്. അപ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു. നമ്മളെ സഫ ഷിഫ എന്നുള്ള ചാനലിനേനു ഈ ഒരു സ്റ്റോറി നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത്, ഓർമ്മ ഉണ്ടോ? പിന്നെയാണ് അത് noorfathima സെപ്പറേറ്റ് ആക്കിയിട്ട് വേറൊരു ചാനൽ ആക്കിയത്. അതിന് ചെറിയൊരു പ്രോബ്ലമൊക്കെ വന്നപ്പോൾ അന്ന് ഞാൻ കുറച്ച് പാട്ടുകളൊക്കെ അതിൽ യൂസ് ചെയ്തിരുന്നല്ലോ, നിങ്ങൾക്കും അറിയോ അറിയില്ല, നല്ല ഫീൽ ചെയ്യണ നല്ല പാട്ടുകൾ. പക്ഷേ ആ ഒരു പാട്ടിനൊക്കെ ഒരു കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂസ് വന്നതുകൊണ്ട് ആ ചാനൽ ഞാൻ ഒഴിവാക്കിയിട്ട് വേറെ noorfathima സെറ്റാക്കി. അതാണ് സംഭവം. ഇപ്പോൾ എന്തായാലും നമ്മളെ കൂട്ടുകാരൊക്കെ ഇതിൽ ഇൻഷാ അല്ലാ ഒരു ഇരുപത്തി അയ്യായിരത്തോളമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ സബ്സ്ക്രൈബ് ഈ ചാനൽ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നമ്മൾക്ക് നൂർ ഫാത്തിമേൻ്റെ സ്വഭാവവും നൂർ ഫാത്തിമേൻ്റെ ശൈലിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. ഏകദേശം നമുക്കൊരു നാൽപ്പത് അൻപതൊക്കെ വ്യൂ കിട്ടുകയാണെങ്കിൽ തന്നെ അതിലിപ്പോൾ ആകെ ഒരു ഇരുപത്താറ് ഇരുപത്താറായിരം ആളുകളാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ പറ്റുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ നൂർ ഫാത്തിമയുടെ പുതിയ കഥയും അറിവുകളുമൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ വരാം. പിന്നെ മനാഫ്, എല്ലാവർക്കും മനാഫ് എന്ന് പറയുമ്പോഴേ ഒരു പ്രശ്നമാണ്. പിന്നെ എല്ലാ കഥയിലും ഉണ്ടാവുമല്ലോ ഓരോ ശത്രുക്കൾ, ആ ഒരു രീതിയിലാണ് മനാഫ്. അപ്പോൾ ഈ മനാഫ് ഇനിയിപ്പോൾ വരും, എന്താ അറബിയമ്മ കൊടുത്തയച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് പർച്ചേസൊക്കെ ചെയ്തിട്ട് വരും. അപ്പോൾ എന്തായാലും നമ്മളെ noorfathima നല്ല രീതിയിൽ പഠിച്ചവനോട് പ്രാർത്ഥിക്കണോണ്ട് തന്നെ വല്ലാത്ത പ്രശ്നത്തിലൊന്നും അവൾ പെടാറില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളായാലും അങ്ങനെ തന്നെ, എന്ത് ബുദ്ധിമുട്ടായാലും പഠിച്ച റബ്ബിനോട് പറഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ, നമുക്കൊരു പ്രശ്നവുമില്ല, നല്ല ഹാപ്പിയാണ് അല്ലേ. അപ്പോൾ നമുക്ക് കുറച്ചൊക്കെ ബുദ്ധിമുട്ട് പഠിച്ചവൻ തരും, അതിൽ ക്ഷമിക്കുക, പിന്നെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക, അങ്ങനെയാണല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ നാളെയൊക്കെ ആയിട്ട് വരട്ടെ, കുറച്ചും കൂടി അറിവുകളൊക്കെ കണ്ടെത്തിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനേ ഞാൻ ഇൻഷാ അള്ളാഹ് വരും നമ്മുടെ നൂർ ഫാത്തിമയുടെ കൂടെ. അപ്പോൾ എല്ലാവർക്കും പിന്നെ നാളെ മുതൽ എല്ലാവരും കഥ കാണുക. പിന്നെ എന്താ നിങ്ങളുടെ പേരും നിങ്ങളുടെ സ്ഥലമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, മക്കളുടെ പേര്, മക്കളെ ക്ലാസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക, മദ്രസയിൽ എത്രയിലാണ് പഠിക്കണത് അങ്ങനെയൊക്കെ കേട്ടോ. എല്ലാവർക്കും അറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ് എവിടെയുള്ളവരൊക്കെ നമ്മൾ സ്റ്റോറി കാണുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്നാൽ ശരി കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കൾക്കും വിദേശത്ത് ജോലി ചെയ്യുന്ന നമ്മളെ ഫാമിലിക്കും എല്ലാവർക്കും ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. മരണം ഹൈറാവുമ്പോൾ ഈമാനോടുകൂടി മൗത്താകാനുള്ള ഭാഗ്യം നമുക്ക് എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.